ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മളെ ഓർക്കിഡിനുള്ള സർവ്വരോഗ സംഹാരിയാണ് ഈ കൊസൈഡ് കേട്ടോ. ഇന്ന് നമ്മളന്ന് കോട്ടക്കുന്നം വന്ന് പ്ലാന്റ് ഹെൽത്ത് ചെക്കപ്പിൻ്റെ ആളുകളോട് ഇങ്ങനെ നമ്മളെ പ്ലാന്റിനുള്ള കംപ്ലൈൻറ്റുകളൊക്കെ പറഞ്ഞപ്പോൾ അവർ എഴുതി തന്ന മരുന്നാണിത് കേട്ടോ. കൊസൈഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മളെ ചെർപ്പളശ്ശേരിയുള്ള ബ്ലോസം നഴ്സറിയിലുള്ള അസ്മ എന്ന് പറഞ്ഞ ആളാണ് എനിക്കിത് തന്നത് കേട്ടോ. അതിൻ്റെ പേര് കൊസൈഡാണ്. നമ്മളെ എന്താണ് അഗ്രികൾച്ചറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ കോട്ടക്കുന്നുമ്മൽ, അന്ന് ഞാൻ അവർ എഴുതി തന്ന ലിസ്റ്റ് ഇട്ടിരുന്നല്ലോ. ആ ലിസ്റ്റ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. പിന്നെ പ്ലാന്റ് ഹെൽത്ത് ചെക്കപ്പിൻ്റെ ആളുകളാണ് അത് എഴുതി തന്നത്. പിന്നെ പ്ലാന്റിനുള്ള ചീച്ചിൽ, പ്ലാന്റിന് കരിമ്പന്, പിന്നെ നമ്മൾ ഓർഗാനിക്കൊക്കെ കൊടുക്കുമ്പോൾ പ്ലാന്റിൻ്റെ അടിയിൽ വരുന്നൊരു കറുത്ത പുള്ളികളുണ്ടാവുമല്ലോ, അത് പോവണീന്, പിന്നെ പ്ലാന്റിൻ്റെ തുമ്പ ഇല മുട്ട് കരിണീന്, അതുപോലെ തന്നെ ഇലൻ്റെ തുമ്പം കരിണീന് ഒക്കെ പറ്റും എന്നാണ് പറഞ്ഞത് കേട്ടോ. മൊത്തത്തിൽ എല്ലാ രോഗത്തിനുമുള്ള ഒരു പിന്നെ പ്രോഡക്റ്റാണ് ഈ കൊസൈഡ്. അപ്പോൾ നമുക്ക് എഴുതി തന്ന ലിസ്റ്റ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇതാണ് എഴുതി തന്നത്. കൊസൈഡ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അന്ന് അവരോട് നമ്മൾ ഓർക്കിഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരത് നോക്കിക്കാണ്ട് അതിൻ്റെ ഇല ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിരുന്നു പുള്ളിക്കുത്തുള്ള. അപ്പോൾ അവർ പരിശോധിച്ച് കാണ്ട് പറഞ്ഞതാണിത് കേട്ടോ. പിന്നെ ഞാൻ അവരുടെ നിന്ന് ഈ വാസാഫോളിയറിൻ്റെ ഒരു പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും കൂടി വാങ്ങി. ഞാൻ ഇംഗ്ലീഷ് വളം നൽകാണ്ട് ആകെ കൊടുക്കൽ നമ്മളെ എം പി കെൻ്റെ പത്തൊമ്പത് പത്തൊമ്പതാണ്. അപ്പോൾ ഈ ബസാഫോളിയറിൻ്റെ ബാസാഫോളിയറോ ബാസ്ഫോളിയറോ അങ്ങനെ എന്തോ ആണല്ലോ, അതിൻ്റെ പത്തൊമ്പത് പത്തൊമ്പതും കൂടി ഒന്ന് വാങ്ങിച്ചു കേട്ടോ. രണ്ടിൻ്റെയും വില അറുന്നൂറ്റി ചില്ലാനാണ്. അപ്പം ഇങ്ങനെ രണ്ടെണ്ണമാണ് വാങ്ങിയത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണോ. അപ്പം നിങ്ങൾക്ക് ഒരു ഓർക്കിഡ് പ്ലാന്റിൻ്റെ എല്ലാ കേടും തീർത്ത് തരാനുള്ളൊരു മരുന്ന് അവർ എഴുതി തന്നതാണത്, കൊസൈഡ്. അതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതണു. ഞാൻ ആ മരുന്നും ഇവിടെ കാണിച്ചു തന്നു, ഒന്നും കൂടിയും കാണിച്ചു തരാം. Okay, thank you for watching.